ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ച് നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദിനാചരണം നടത്തി.
പ്രധാനാധ്യാപിക ചന്ദ്രിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതരത്വ
PTA president Suresh Anantharaman അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എൻ ഹരി മുഖ്യാതിഥിയായി. വി മഞ്ജുള, സി വിമല തുടങ്ങിയവർ പ്രസംഗിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം വായിച്ചു. പൗരന്മാരിലും പ്രത്യേകിച്ച് പുതുതലമുറയിലും ഭരണഘടനയോട് പ്രതിബദ്ധത ഉണർത്തുന്നതിന് ഈ ദിനം ഉപകരിക്കുമെന്ന് ചന്ദ്രിക പറഞ്ഞു.
1949 നവംബർ 26-ലാണ് ദേശീയ ഭരണഘടനാ ദിനം ദേശീയമായി അംഗീകരിച്ചത്. പക്ഷേ 1950 ജനുവരി 26-ന് അത് പ്രാബല്യത്തിൽ വരികയും പക്ഷേ നമ്മുടെ ഇന്ത്യ മുഴുവൻ ഭരണഘടനാ ദിനമായി ഡോക്ടർ BR അംബേദ്കറിനെയും അദ്ദേഹം നൽകിയ സംഭാവനകളെയും നമ്മുടെ ഭരണഘടനാ മൂല്യ തത്വങ്ങളെ നിങ്ങളെ ഓർമ്മപ്പെടുത്താനും കൂടി ഈ ദിവസം നമ്മളെല്ലാ വർഷവും കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആയിട്ട് ആചരിക്കുമ്പോൾ ഇന്ന് നിങ്ങൾ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം.
UTV news, Palakkad.